ഇതാണ് നമ്മള് ട്രൈ ചെയ്തെന്ന് കിട്ടും.
ആ അതന്നെ, അത്രേ ഉള്ളൂ. അതൊക്കെ എന്ത് ഇവന്മാർ ആ- ആ പീഡിക്കാരെ വിചാരിച്ചു നമ്മള് ചി- ഇന്ന് പാസ്സാവില്ല വിചാരിച്ചിട്ടാണ് ഇന്ന് എടുത്തരാൻ പറഞ്ഞത്.
അതോ
അവന്മാരെ മുഖത്ത് വലിച്ചെറിഞ്ഞു കൊടുക്കണം സാധനം.
വണ്ടി ഓടിച്ച് ഓടിച്ചോടിച്ച് നാട്ട് ഓടിച്ചല്ലേ
ആ ആ ആ പി ആ പീടി ഒന്ന് മാറിക്കതേ.
പീടി ഇങ്ങനെ അങ്ങനെ നേരെ പോയിട്ട് പാം പാ പാം.
ഇവിടെ എവിടെ
ഏ
ഇവിടെ എവിടെ ആയിരുന്നല്ലേ? ഇവിടെ അല്ലല്ലേ, മറ്റേ ഭാഗത്തല്ലേ വീട്.
ഇവിടെ അല്ല, ഇവിടെ അല്ല, അപ്പുറത്താ.
എടാ വണ്ടിക്ക് ഇൻഷുറൻസ് എടുക്കണം. എന്റെ നാപ്പതിനായിരം വെച്ചിട്ട് ഓരോ റിപ്പയറിന് പോകുന്നു.
ഏ
ഈ ഇൻഷുറൻസ് എവിടെ എടുക്കുക? പോണ വഴിക്കാണോ? എന്നാ അത് എടുത്തിട്ട് പോരാ.
ഇൻഷുറൻസ് ഉണ്ടാവില്ല, പൈസക്കാർക്ക് ഇൻഷുറൻസ് കൊടുക്കണ്ട സാറിന്.
ഏ എടാ പൈസക്കാരല്ലടാ പാ.
ആകെ പപ്പടായാലോ മലു. എന്ത്
എടാ പച്ച പരിഷ്കാരി പച്ച വനനാണ്.
അപ്പുറത്ത് അപ്പുറത്ത്. ആ പഴയ ചാടി. ഏ കേറില്ലേ? ആ അതാ അതാ അതാ.
പാ പാ
ഞാൻ അവിടെ
ഓ പാ പാ പാ.
പാ ഇത്രയും കഷ്ടപ്പെട്ട് ലൈസൻസ് കൊടുത്ത് മൂഞ്ചി. ബൈ.
ഏ എന്ത് സൗണ്ടില്ല റേഡിയോ കയറി.